ഹലോ നമസ്കാരം അച്ഛൻ കഴിഞ്ഞ ദിവസം വരാനിരുന്നതാണ് അപ്പോൾ കഴിഞ്ഞ ദിവസം ഒന്ന് വീണിട്ട് ചെറുങ്ങനെ മൂക്ക് പൊട്ടി അപ്പോൾ വരാൻ കഴിഞ്ഞില്ല അപ്പോൾ അച്ഛൻ്റെ അഭാവത്തിൽ ഇതിനെക്കുറിച്ചെല്ലാം സാധാരണ ഒന്നും അറിയാത്ത എന്നെയാണ് ഇതിന് പറഞ്ഞു വിട്ടത് ഞാൻ വാക്ക് പാലിച്ചതെന്ന് പറയാൻ പറ്റില്ല കാരണം ഞാൻ ഞാനിതിനെക്കുറിച്ചൊക്കെ പോയിരുന്നു അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മനുഷ്യേട്ടൻ മനുഷേട്ടനാണ് വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെയുള്ള ആളാണ് മനുഷ്യേട്ടനാണ് കഴിഞ്ഞ വർഷവും അതിന് ഒന്നത്തെ വർഷവും കുറേ വർഷങ്ങളായിട്ട് ഇവിടെ കൃഷി ഇറക്കുന്നതൊക്കെ അപ്പം മനുഷ്യേട്ടൻ വിളിച്ചിട്ട് ആ പറഞ്ഞ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞിരുന്നു എന്നുള്ളതൊന്ന് ഓർമ്മിപ്പിച്ചു അപ്പോൾ അപ്പോൾ പിന്നെ സാധാരണ വാക്ക് പാലിക്കാത്ത ഒരാളാണ് പക്ഷേ ഇത്തവണ പിന്നെ ആ വാക്ക് പാലിക്കണം എന്ന് തോന്നി അപ്പോൾ എന്നെയും ഇവരുടെ കൂടെ ചേർത്തതിന് കാരണം ഞാൻ വോളണ്ടറിലി വന്ന് ചേർന്നതല്ല എന്നെ കൂടെ ചേർത്തതാണ് അപ്പോൾ അതിന് സഹചേട്ടനോടും മനു ചേട്ടനോടും ആദ്യം തന്നെ നന്ദി നന്ദി പറയുന്നു രണ്ടാമത്തെ കാര്യം നമ്മൾ ഇതിനോടുള്ള താല്പര്യമുണ്ടെങ്കിലും ഇതിനെക്കുറിച്ചുള്ള അറിവ് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള എക്സ്പീരിയൻസോ നമ്മൾ മണ്ണിലിറങ്ങി പണിയെടുത്തിട്ടില്ല എല്ലാം തിയററ്റിക്കൽ നോളജ് മാത്രമേ ഉള്ളൂ ഇതിനെക്കുറിച്ചുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള അറിവൊന്നും നമുക്കില്ല അതുകൊണ്ട് തന്നെ ഇവ ഒരു ഇതിന് ഇതിൻ്റെ ഒരു ലാഭനഷ്ടം നേരത്തെ ഹൈബിജേട്ടൻ പറഞ്ഞ പോലെ ഇവരൊന്നും തന്നെ ഇത് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു ലാഭം ഫിനാൻഷ്യൽ വയബിലിറ്റി നോക്കിയിട്ടോ അല്ലെങ്കിൽ ഇത് ഫിനാൻഷ്യലി വയബിൾ ആവുമോ അല്ലെങ്കിൽ ഇതിൻ്റെ ലാഭം കിട്ടുമോ എന്നുള്ള ചിന്ത കൊണ്ടും ഉണ്ടൊന്നുമല്ല ചെയ്തത് ഇതൊരു ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു പാഷൻ്റെ പുറത്താണ് എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുന്നേ അച്ഛൻ ഇങ്ങനെയൊരു പ്രാക്ടീസ് അല്ല ഇങ്ങനെയൊരു ഈ സ്ഥലം കാരണം നമ്മൾ താമസിക്കുന്ന ഇതിനോട് വീടിനോട് ചേർന്ന് നിൽക്കുന്ന പാഠം അപ്പം ഞാൻ വന്നപ്പോൾ ചോദിച്ചു ഈ പാഠം ആരുടെയാണെന്ന് ചോദിച്ചു അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരൊന്നും ഇവിടെ ഇല്ല എന്ന് തോന്നുന്നു അപ്പം എനിക്ക് തോന്നുന്നില്ല അവർ വർഷങ്ങളായിട്ട് ഇവിടെ കൃഷി നടക്കുന്ന കാര്യം അവരെ അറിയുന്നുണ്ടാവുമായിരിക്കും പക്ഷേ അപ്പം അവർ പോലും ഈ പാടത്തിൻ്റെ ഓണേസ് ആയിട്ടുള്ള അവർ പോലും ഇതിൽ നിൽക്ക മാറി നിൽക്കുന്ന സ്ഥലത്താണ് എനിക്ക് തോന്നുന്നു അച്ഛൻ ഇങ്ങനെ ഒരു പുറംപോക്കായിരുന്നു കടന്നിരുന്ന സ്ഥലം വർഷങ്ങൾക്ക് മുന്നേ ഇതെടുത്ത് ഇവിടെ ഒരു ആദ്യമായിട്ട് കൃഷി ഇറക്കുന്നതൊക്കെ അതെനിക്ക് തോന്നുന്നു അതൊരു നേരത്തെ പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛൻ ഒരു കർഷകനായിരുന്നു അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഒരു പാഷൻ ചെറുപ്പം മുതലേ ഉണ്ടായത് കൊണ്ടും അല്ലെങ്കിൽ അതിൽ നിന്നുള്ളൊരു ലാഭം അതിനപ്പുറം ഇങ്ങനൊരു കൾച്ചർ കൊണ്ടുവരണം അല്ലെങ്കിൽ ഓർഗാനിക് കൃഷി അല്ലെങ്കിൽ അങ്ങനെ ഒരു കൾട്ടിവേഷനെക്കുറിച്ച് പുള്ളിക്കുള്ളൊരു താല്പര്യത്തിൻ്റെ പുറത്ത് മാത്രമാണ് അപ്പോൾ ഇത്തവണ ചെയ്യുമ്പോഴും ഇതിനകത്ത് മണികണ്ഠനും കൂടെ ചേരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഇതിനകത്തുള്ളൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടുത്ത വർഷം നിങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും ഇത് മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും പങ്കാളികളാവാം ഇതുപോലെ എന്താ പറയണ്ട ഇങ്ങനെ പുറംപോക്കായി കിടക്കുന്ന നേരത്തെ ചടം പറഞ്ഞു അയ്യായിരം ഹെക്ടറോളം അല്ലെ സ്ഥലങ്ങൾ ഇങ്ങനെ പുറംപോക്കായി കിടക്കുകയാണ് അപ്പോൾ അത്തരം സ്ഥലങ്ങളൊക്കെ ഏറ്റെടുത്ത് ഇവിടെ ഇതിൽ മുന്നോട്ട് വെക്കുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും ആർക്കും ഇതിൽ എന്നുള്ളതാണ് ഈ വർഷം ഞാൻ ഇതിൻ്റെ ഭാഗമാകുമ്പോൾ അടുത്ത വർഷം നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കും ഉണ്ടെങ്കിൽ ഇതിൽ ഇവിടെ വന്നിട്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതിൻ്റെ ഭാഗമാകാം അതൊരു പ്രാക്ടീസ് ആയിട്ടും അതൊരു താല്പര്യത്തിൻ്റെ പുറത്തും ചെയ്യുക അതിൻ്റെ ലാഭവും നഷ്ടവും ഒന്നും നോക്കാതെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം നിങ്ങളും എല്ലാവരും ഇതിൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ ഭാഗമാകാം അപ്പോൾ ഇത്തവണ എന്നെ കൂടെ ചേർത്തതിന് ഒരുപാട് സന്തോഷം നന്ദി നമസ്കാരം